Hello guys, welcome back to my YouTube channel Daily Delicious by Anjana. അപ്പൊ ഇന്ന് നമ്മളെ തനുമോളെ ബർത്ത്ഡേ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന, ഞാൻ ഇനി കൂടുതൽ ഞാൻ പറഞ്ഞ വെറുതെ വഷളാക്കുന്നില്ല. അപ്പൊ ഞങ്ങൾ ബലൂണിന്റെ പരിപാടിയൊക്കെ തുടങ്ങി. ഇപ്പൊ സമയം എത്രയായി? ക്ലോക്കൊക്കെ എടുത്ത് മാറ്റിക്ക. സമയം ഇപ്പൊ എത്രയായി? ഒരു 3 മണി ആവാനായിട്ടോ. ഇതുവരെയായിട്ട് ഞങ്ങൾ എന്തൊക്കെ പണിയൊക്കെ കഴിഞ്ഞെന്നറിയോ? ഊതി ഊതി വീർപ്പിച്ച് വീർപ്പിച്ച് കുറെ ബലൂൺ വീർപ്പിച്ച് തീർത്തിക്കണേ. ഇനി നമുക്കിത് സെറ്റ് ചെയ്യാം. ഡൺ. ഈ റൗണ്ട് സ്റ്റാൻഡ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇത് രാവിലെ എനിക്ക് സെറ്റ് ചെയ്ത് തന്നതാ കേട്ടോ. എനിക്കിത് മെനക്കെട്ട് പണിയാൻ വയ്യാത്തത് കൊണ്ട് കേട്ടോ. പിന്നെ കുറെ ബലൂൺ ഇതാ, ഇത്രയും ബലൂൺ ഇപ്പൊ ഞാനും അരുണേട്ടോടി വീർപ്പിച്ച് വെച്ചിരിക്കുന്നത്. ഇനി കുറെ വീർപ്പിക്കാൻ ഇനിയും ഉണ്ട് കേട്ടോ. ഏകദേശം നമ്മൾ 200 ബലൂൺ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അത് എത്ര ഊതി തീർക്കുന്നതെന്ന് അറിയില്ല. തൽക്കാലത്തേക്ക് കുറച്ച് വീർപ്പിച്ച് വെച്ചിരിക്കണ്. ഇത് ഇനി സെറ്റ് ചെയ്യുന്ന കാര്യത്തിലാണ് ഞാൻ എങ്ങനെ ഇതിന്റെ മുകളിൽ കെട്ടി കൊടുക്കുന്ന ആലോചിച്ചിട്ട് എനിക്ക് ഒരു എത്തും പിടിയും കിട്ടണില്ല. ആ എന്തായാലും ഒപ്പിക്കാം. എന്തായാലും വൈകുന്നേരം ആകുമ്പത്തേ എല്ലാരും വരുമ്പോഴേക്ക് ഒക്കെ തീർത്ത് സെറ്റാക്കി വെക്കണം. ഞാനൊരു മനസ്സിൽ ഒരു ഐഡിയ ഒക്കെ കണ്ടു വെച്ചിരിക്കുന്നു, പക്ഷെ അതേമാതിരി നടക്കുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. നോക്കാം നമുക്ക് എന്തായാലും എവിടെ വരെ എത്തുന്നു. എന്തായാലും ഞാൻ അത് മൊത്തം ഒന്ന് കെട്ടി വേഗം തീർത്താൾ കേട്ടോ. ആസ്മ പിടിക്കും ഇങ്ങനെ പോയാ എനിക്ക്. അരുണേട്ടൻ കൊറേ ഊതി വീർപ്പിച്ച് തന്നതാട്ടോ എനിക്ക്. എന്നിട്ട് പോയതാ. അരുണേട്ടന് തലവേദനയായിട്ട് പോയി. കുറച്ചിനി ഇറങ്ങായിരിക്കും. ഇത് ഈ സ്റ്റാർട്ടിങ്ങിൽ ഊതി ഉണ്ടാക്കാൻ ഭയങ്കര പാടാട്ടോ. വായ ഇവിടെ ഇങ്ങനെ വേദന എടുക്കും. ഇതാകുമ്പോ സുഖം.
അപ്പൊ മുത്തുമണീസേ, വീഡിയോ അപ്ലോഡ് ചെയ്യാൻ 2 ദിവസം ലേറ്റ് ആയി പോയിട്ടോ, സോറി. അപ്പൊ എന്റെ ഷോർട്സ് കണ്ട എല്ലാവർക്കും മനസ്സിലായി ഉണ്ടാവില്ലേ ഇത് ആരാ ഇരിക്കുന്നതെന്ന്. ഇത് നമ്മളെ മല്ലൂസാണ്, യൂട്യൂബർ മല്ലൂസ്. തനുട്ടീന്റെ ഫോട്ടോ ഒക്കെ മൂപ്പരെ സ്വന്തം കൈ വരച്ച് ഫ്രെയിം ചെയ്ത് കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ. ഗിഫ്റ്റും കൊണ്ട് വന്നതാണ് മൂപ്പര്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി, കാരണം പ്രതീക്ഷിക്കാതെ ഒരു അതിഥി നമ്മളെ വീട്ടിലേക്ക് വരുമ്പോഴുള്ള സന്തോഷം വേറെ തന്നെയാണല്ലോ. അങ്ങനെ ഞങ്ങൾ കുറേ സംസാരിച്ച്, ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കാണുന്നത്. എനിക്ക് മൂപ്പരെ കണ്ടപ്പോൾ വേഗം പിടുത്തം കിട്ടിയിട്ടുണ്ട്. പക്ഷേ കുക്കു, വൈഫിന്റെ പേര് കുക്കു എന്നാണ് കേട്ടോ, അതുല്യ കുക്കു എന്നാണ് വിളിക്കാൻ. അപ്പൊ എന്നോട് കുക്കു വിളിച്ചോളം പറഞ്ഞു, അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് കുക്കു എന്ന് വിളിക്കാലോ. അങ്ങനെ കുക്കു വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. പിന്നെ അച്ഛൻ, അമ്മ, അമ്മിണി ഉണ്ടായിരുന്നു, നമ്മൾ അമ്മിണിയമ്മ ഉണ്ടായിരുന്നു, ഏട്ടൻ, മക്കളെല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങൾ ഫാമിലി മാത്രം കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി ചേർന്നിട്ട് അടിച്ച് പൊളിച്ച് ബർത്ത്ഡേ. അങ്ങനെ വലിയ പരിപാടിയൊന്നുമല്ല, ചെറുതായിട്ട് എന്നെ കൊണ്ട് പറ്റുന്ന മാതിരി ഡെക്കറേഷനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ കണ്ടില്ലേ മുന്നേ ഞാൻ കുറേ കരവിരുത് കാണിച്ച് എങ്ങനെയൊക്കെ ഞാൻ ഒപ്പിച്ച് ഡെക്കറേഷനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇനി കേക്ക് കട്ട് ചെയ്യാന്ന് വിചാരിക്കുകയാണ്. ഞാൻ തനൂട്ടിൻ്റെ അടുത്ത് പ്രത്യേകം പറയായിരുന്നു കേട്ടോ, കാൻഡിൽ ഊതാൻ മറക്കരുത്. കാരണം നമ്മളെ ജിംറൂട്ടൻ്റെ ബർത്ത്ഡേക്ക് കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടാണ് കാൻഡിൽ ഊതിയത് കേട്ടോ. കാരണം അത് മറന്നേ പോയി. മോനാണെ വേഗം വന്ന് കേക്ക് കട്ട് ചെയ്ത്, ഞങ്ങളാരും ഓർത്തതുമില്ല. പിന്നെ അവസാനമാണ് കേട്ടോ ഞങ്ങള് കാൻഡിൽ ഊതിയത്. ഞാൻ പോയിട്ടാ തോന്നുന്നു ഊതിയെന്ന് തോന്നണ മോന്റെ ബർത്ത്ഡേക്ക്. അപ്പം നമുക്ക് വേഗം അങ്ങോട്ട് കേക്ക് കട്ട് ചെയ്യാല്ലേ, എന്തായാലും ഊതാൻ മറന്നു പോയിട്ടില്ല. കേക്ക് കട്ട് ചെയ്തിട്ട് ബാക്കി കാണാം നമുക്ക്.
Happy birthday to you.
Happy birthday to you, happy birthday to you Thanumol, happy birthday to you. ഇതെന്താ ആരും മിണ്ടാത്തത്?
ഞാൻ നോക്കുമ്പോൾ എന്റെ സൗണ്ട് മാത്രമേ ഉള്ളൂ ഘോര ഘോര ഈ പാടുന്ന കേട്ടോ. Happy birthday to your wish എന്ന് ഉറക്കെ. ഞാൻ ഇത് വീഡിയോ കാണുമ്പോഴാണ് ഞാൻ അറിയുന്നത് ഞാൻ ഇത്രയും സൗണ്ടിലൊക്കെ ഇത് പാടി ഉണ്ടാക്കുന്നത് എന്നുള്ളത് കേട്ടോ. അങ്ങനെ നമ്മളെ മല്ലൂസ് വന്ന് കേക്കൊക്കെ തനുവിന് കൊടുത്ത് വിഷ് ചെയ്ത് ഗിഫ്റ്റും കൊടുത്ത് കേട്ടോ. പിന്നെ അച്ഛൻ എല്ലാവരും ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അച്ഛനൊക്കെ രാവിലെ കൊടുത്താണ്. അച്ഛൻ, അമ്മ എല്ലാവരും ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട് തനുമോക്ക്. ഇതാ അച്ഛൻ വീണ്ടും ആ ഗിഫ്റ്റ് എടുത്തു കൊണ്ടുവരുന്നുണ്ട് കേട്ടോ, തനുമോക്ക് വീണ്ടും കൊടുക്കാൻ വേണ്ടിയിട്ട്. അച്ഛൻ ഓർഡർ ചെയ്ത് വെച്ച ഗിഫ്റ്റ് ആയിരുന്നു കേട്ടോ. അത് തനുമോക്ക് കൊടുത്ത് കമ്പ്യൂട്ടറാണ്, ഒരു കുട്ടി കമ്പ്യൂട്ടറാണ് കേട്ടോ. പഠിക്കാനൊക്കെ പറ്റിയ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ് കേട്ടോ. പിന്നെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും വന്നപ്പോൾ എല്ലാവരും ഗിഫ്റ്റൊക്കെ ആദ്യം കൊടുത്തിട്ട് അച്ഛനെ വക പിന്നെ തനുവിന് എപ്പോഴും ക്യാഷ് പ്രൈസ് ആണ് ഉണ്ടാവല് കേട്ടോ. തനുട്ടിക്ക് ഇഷ്ടമുള്ളത് പോയി മേടിച്ചോ എന്ന് പറയും. അമ്മണി ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഓക്ക് പൈസ വേറെ കൊടുത്തിട്ടോ, തനുട്ടിക്ക് ഇഷ്ടമുള്ളത് പോയി മേടിച്ചോ പറഞ്ഞിട്ട് പിന്നെ ഓക്ക് ഇഷ്ടമുള്ളത് പോയി മേടിക്കാലോ. അങ്ങനെ നമ്മളെ കുക്കൂസ് പിന്നെ വന്നിട്ട് തനുവിനെ കൊടുത്ത ഫോട്ടോ ഒക്കെ പൊട്ടിച്ച് അൺബോക്സിങ് ചെയ്ത് അപ്പം തന്നെ എല്ലാവർക്കും ഫോട്ടോ ഒക്കെ കാണിച്ചു കൊടുത്തു കേട്ടോ. നമ്മളമ്മ ഇതിന്റെ പുറകിൽ റൂമിൽ തന്നെ ഒളിച്ചിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾ ഇടക്കിടക്ക് തല മാത്രം കാണുന്നുണ്ടാവില്ലേ, അമ്മ വീഡിയോയിൽ വരണ്ടാന്ന് വെച്ച് മാറിക്കുക കേട്ടോ. ഞാൻ ഫോണും കൊണ്ട് വരുന്ന കാണുമ്പോഴേ അമ്മ ഓടി എസ്കേപ്പ് അടിക്കുന്നുണ്ട്, ഇന്നെടുക്കല്ല മോളെ ഇന്നെടുക്കല്ല മോളെ എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് അമ്മ എത്തവണത്തേക്ക് നമ്മൾ വിട്ടുപിടിച്ചിരിക്കുന്നു. പിന്നെ അമ്മ വന്ന് ഗിഫ്റ്റൊക്കെ കൊടുത്ത് പോയി. അങ്ങനെ എല്ലാവരും തവണ ഘോര ഘോരം ഗിഫ്റ്റ് തന്നെ ഇനി കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തതാണ് കേട്ടോ. കാരണം ഇന്നേ ദിവസം അടുക്കളയിൽ കയറി മൽപ്പിടുത്തം നടക്കാൻ വയ്യാത്തത് കൊണ്ട് നമ്മൾ എല്ലാ തവണയും ഫുഡ് ഓർഡർ ചെയ്യുക. മന്തിയാണ് ഓർഡർ ചെയ്തത്. പിന്നെ നമ്മളെ ഗസ്റ്റ് ഉണ്ടല്ലോ, അപ്പോൾ അടിപൊളിയായിട്ട് അവർക്ക് ഫുഡൊക്കെ കൊടുത്ത് ഞാൻ അതിന്റെ ഇടയ്ക്ക് ഫോട്ടോ ഒക്കെ ഒന്ന് നോക്കി കേട്ടോ. കാരണം നന്നായിട്ട് വരച്ചിട്ടുണ്ട്. അത് കണ്ടപ്പോൾ തന്നെ എനിക്കൊരു സന്തോഷം, ആഹാ നിന്റെ ഫോട്ടോ ഒക്കെ എന്നാണാവോ വരച്ച് കിട്ടുക ദൈവത്തിനറിയാം. അങ്ങനെ നമ്മളെ ജിംറൂട്ടനും മോളുസും എല്ലാവരും വന്ന് ഒരു തനുട്ടിക്കൊക്കെ കൊടുത്തു കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇരുത്തിട്ടോ അവരെ. കാരണം ഒരു കൊയിലാണ്ടിന്ന് വന്നത്, അപ്പോൾ അവർക്ക് വേഗം പോകണം. പോരാത്തതിന് നമ്മളെ മല്ലൂസിന് കൈക്ക് ചെറിയ വേദന ഉണ്ട്, ഡിസ്ലൊക്കേറ്റ് ആയിട്ടുള്ള വേദന. അപ്പോൾ അതും കൂടി ആയതുകൊണ്ടും പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ ഞങ്ങൾ വേഗം ഫുഡൊക്കെ കൊടുത്ത് ഓരോ പറഞ്ഞയച്ചിട്ടോ. അപ്പൊ ഫുഡൊക്കെ അടിപൊളിയാണെന്ന് ഓര് പറഞ്ഞു, അവർക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം നമ്മളെ കുട്ടി ബർത്ത്ഡേ വ്ളോഗ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അപ്പൊ എല്ലാവർക്കും tata, bye bye, see you.